Hi dear friends, machine point പർട്ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാൽ ബ്രാൻഡിന്റെ കുറച്ച് മെഷീൻസുകളാണ്. മാലിന്റെ റോട്ടറി ഹാമറുകൾ, അതുപോലെ 5 kg demolition hammer. Electrical work ചെയ്യുന്നവർക്ക്, പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക കേട്ടോ. ഓക്കെ, മാൽ ബ്രാൻഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെഷീൻസുകളുള്ള ഒരു ബ്രാൻഡാണ്. നമുക്ക് മാലിന്റെ തന്നെ 26 mm rotary hammer, അതുപോലെ 28 mm rotary ഹാമറും 5 kg demolition ഹാമറും നമ്മളിവിടെ കാണിക്കുന്നത്. 26 mm rotary hammer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഹെവി ആയിട്ട് തുളയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഡ്രിൽ മെഷീനാണ്. കോൺക്രീറ്റിലൊക്കെ നമുക്ക് ഹോൾ ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. നമുക്ക് ഇതിന് 20 mm rotary hammer ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇലക്ട്രീഷ്യൻ വർക്കുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ 20 കാണിക്കാതിരുന്നത്. 20-ൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് നമുക്കൊരു മുക്കാലിഞ്ചിന്റെ പൈപ്പൊക്കെ ഇടാനായിട്ടുള്ള കുറച്ച് ഹോൾഡ് ആവുന്ന ഒരു മെഷീനാണ് 26 mm rotary hammer. 28 mm rotary hammer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ ഇതിലും ചിപ്പിംഗ് ഉണ്ട്, 26-ൽ ചിപ്പിംഗ് ഉണ്ട്, 28-ൽ ചിപ്പിങ്ങും ഹാമറിങ്ങും, അതായത് കോൺക്രീറ്റ് തുളയ്ക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് ചിപ്പ് ചെയ്യുകയും ചെയ്യാവുന്ന ഒരു നല്ലൊരു മെഷീനാണ് 28 mm-ന്റെ റോട്ടറി ഹാമർ ഡ്രില്ല്. അതുപോലെ 5 kg demolition hammer. ഇത് നമുക്ക് വെറുതെ കോൺക്രീറ്റ് പൊളിക്കൽ മാത്രം, അതായത് നമുക്ക് ഇലക്ട്രിക്കൽ വർക്കിനൊക്കെ നമുക്ക് വയറിങ്ങിന്റെ പൈപ്പ് ഇടാനും പ്ലംബിങ്ങിന്റെ പൈപ്പ് ഇടാനൊക്കെ ഉള്ള ആ ഒരു ചാല് കുത്തിയെടുക്കാനൊക്കെ ആയിട്ടുള്ള പൊളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണ് ഡെമോളിഷിംഗ് ഹാമർ 5 kg. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഈ മെഷീന്റെ വർക്കിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് മാലിന്റെ 26 mm rotary ഹാമറാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബോക്സ് വരുന്നത്. മാലിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും വാറണ്ടി കാർഡും ഇതിന്റെ കൂടെ തന്നെയുണ്ട്. ഡെപ്ത് ഗേജ്, പിന്നെ ഇതിന്റെ കുറച്ച് ബിറ്റുകൾ, ഒരു പോയിന്റ് ഫ്ലാറ്റ്, അതായത് കോൺക്രീറ്റ് ഡ്രിൽ ചെയ്യാനും ചിപ്പ് ചെയ്യാനുമായിട്ടുള്ള ഒരു പോയിന്റ് ഫ്ലാറ്റും ബിറ്റുണ്ട്. പിന്നെ 6, 8, 10 3 ഡ്രിൽ ബിറ്റ് ഇതിന്റെ കൂടെ തന്നെയുണ്ട്. നമുക്ക് ബിറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി മെഷീനിലോട്ട് വരാം. ഒരു ആക്സിലറി ഹാൻഡിൽ അതിന്റെ കൂടെ തന്നെ എല്ലാ ഡ്രില്ലിംഗ് മെഷീനും ഉള്ള പോലെ തന്നെ ഇതിനും ഉണ്ട്. നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടൈറ്റ് ആയിട്ടിരിക്കും. ഓക്കെ, 3 ഓപ്ഷൻ ഡ്രില്ലാണ് വരുന്നത്. അതായത് സാധാരണ ഡ്രില്ലിങ് നമുക്ക് മരം, ഇരുമ്പ് തുളയ്ക്കാനായിട്ട് ഇത് ഈ ഒരു മോഡിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് കോൺക്രീറ്റ് തുളയ്ക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഹാമറിങ് ഓപ്ഷൻ കോൺക്രീറ്റ് ഡ്രില്ല് ചെയ്യാനായിട്ട്. അതുപോലെ നമുക്ക് നോർമലി ചിപ്പിങ്ങിന്, അതായത് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചിപ്പ് ചെയ്യാനായിട്ട്, ഇപ്പൊ 28 ഇല്ല, 26 ഉള്ളൂ, അല്ലെങ്കിൽ 5 kg ഇല്ല, ഇതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് മാത്രം നമുക്ക് ഈ ഒരു മോഡ് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളൊരു മെഷീനാണ്. അതുപോലെ നമുക്കിവിടെ റിവേഴ്സ് ഫോർവേഡ് ഫംഗ്ഷൻ, നമുക്ക് ബിറ്റ് കുടുങ്ങുന്നതിന് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ റിവേഴ്സ് ഫോർവേഡ് ആയിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ട്, നമുക്ക് ബിറ്റ് ഊരിയെടുക്കാനായിട്ട്. 800 വാട്ട്സ് ആണ് ഇതിന്റെ മോട്ടോർ വരുന്നത്. അതുപോലെ 1100 RPM നമുക്കിത് തിരിയുന്നത്. നമുക്കിത് വർക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഓരോ മോഡും എങ്ങനെ വർക്ക് ചെയ്യുന്നു കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ആദ്യം നോർമൽ മോഡ്, അതായത് നമുക്ക് മരം ഇരുമ്പൊക്കെ തുളയ്ക്കാനായിട്ട്, മരം ഇരുമ്പ് തുളയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഇവിടെ നിന്ന് ഒരു അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും മരം ഇരുമ്പ് തുളയ്ക്കാനായിട്ട്. മരം ഇരുമ്പ് തുളയ്ക്കുമ്പോൾ ഈ രീതിയിലാണ് മരം ഇരുമ്പ് തുളയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ അതിനെ നേരെ ഇട്ട് ഹാമറിങ്, അതായത് കോൺക്രീറ്റ് തുളയ്ക്കുന്ന ഓപ്ഷനിലോട്ട് മാറ്റി. ഇനി നമ്മൾ അതിനെ നേരെ ചിപ്പിംഗ് ഓപ്ഷനിലോട്ട് മാറ്റുകയാണ്. ഇതാണ് ചിപ്പിംഗ്, അതായത് നമുക്ക് കോൺക്രീറ്റ് എന്തെങ്കിലും ചിപ്പ് ചെയ്തിട്ട് പൊട്ടിക്കാനുള്ള ഉപയോഗമൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ആ സമയത്ത് നമ്മുടെ ചക്ക് തിരിയില്ല കേട്ടോ, ചിപ്പിംഗ് ഉപയോഗത്തിന് ചക്ക് തിരിയില്ല. ഓക്കെ, ഇത്രയാണ് മാലി 26 mm റോട്ടറി ഹാമറിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അതിൽ പിസ്റ്റൺ ആണെങ്കിലും ശരി, അതിന്റെ കേസിംഗ് ആണെങ്കിലും ശരി, ഒക്കെ നല്ല ക്വാളിറ്റി മെഷീനാണ്. ഇതിന്റെ A to Z parts എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു 4500-ന്റെ ഉള്ളിലാണ് ഇതിന്റെ റേറ്റ് വരിക. ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ 28 mm റോട്ടറി ഹാമർ എങ്ങനെയുണ്ടെന്ന് കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അതിന്റെ 28 mm റോട്ടറി ഹാമർ ഡ്രില്ല് നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്ന് കാണാം കേട്ടോ. മെഷീൻ നമുക്ക് 1000 വാട്ട്സിൽ വരുന്ന ഒരു ഹെവി ഡ്യൂട്ടി ഡ്രില്ല് ആണിത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന കോൺക്രീറ്റ് ഒക്കെ നമുക്കൊരു 1 ഇഞ്ചിന്റെ ഒക്കെ ബിറ്റിട്ട് അടിച്ച് പൊളിച്ച് തുളയ്ക്കാനായിട്ട് ഇൻസ്ട്രക്ഷൻ മാനുവൽ ഒരു ഗ്ലൗസ് വരുന്നുണ്ട്. ഒരു 6, 8, 10 3 ഡ്രിൽ ബിറ്റ്, ഒരു ഗ്രീസ് ഇടാനുള്ള ഒരു സ്പാനർ, അതുപോലെ നമ്മുടെ പോയിന്റ് ഫ്ലാറ്റും 2 ബിറ്റുകൾ ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രില്ല്, 28 mm റോട്ടറി ഹാമർ ഡ്രില്ല്. നല്ല അത്യാവശ്യം നല്ല ഹെവി, അത്യാവശ്യം നമ്മൾ സാധാരണ നമുക്കറിയാം 5 kg മെഷീൻസുകളുണ്ട്. അപ്പൊ പലർക്കും അത് എടുത്ത് പൊക്കി പിടിച്ച് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറയുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു 4 kg rotary hammer drill. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നമുക്ക് ഹെവി ആയിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ പാർട്സുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കംപ്ലൈന്റ് വരില്ലെന്ന് ഒരിക്കലും പറയില്ല. കാരണം റോട്ടറി ഹാമറുകളൊക്കെ നമുക്കൊരു 2 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കംപ്ലൈന്റുകളൊക്കെ വരും, അത് സ്വാഭാവികമാണ്. കാരണം അത്രയും റഫായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് കംപ്ലൈന്റ് വരിക കേട്ടോ. അല്ലാതെ ചെറിയ ഉപയോഗങ്ങൾക്ക് കംപ്ലൈന്റ് വരുന്നല്ല പറയുന്നത്. റഫായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് കംപ്ലൈന്റുകൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. ഇതിന്റെ എല്ലാ പാർട്സും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ 2 മോഡ് വരുന്നത്. ഇതിൽ നമുക്ക് 3 ഓപ്ഷൻ അല്ല, 2 ഓപ്ഷൻ ആണ്. അതായത് കോൺക്രീറ്റ് നമുക്ക് തുളയ്ക്കുകയും ചെയ്യാം, അതായത് ഇപ്പം തന്നെ നമുക്ക് ഇതിൽ കോൺക്രീറ്റ് നമുക്ക് ചിപ്പ് ചെയ്യുകയും ചെയ്യും. ഈ 2 ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. ഇതാണ് നമ്മൾ ഇതിന്റെ ഗ്രീസ് ഇതിൽ ഊരിയിട്ട് നമ്മളതിന്റെ ഗ്രീസ് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരണം ഇതിൽ പിസ്റ്റൺ ടൈപ്പാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. നമ്മുടെ ഒരു 5 kg എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതേ ഒരു മെക്കാനിസം തന്നെയാണ് ഇതിൽ നമുക്ക് വരുന്നത്. ഓക്കെ, നമുക്ക് വർക്ക് ചെയ്തിട്ട് ഇതിന്റെ പവർ ഒന്ന് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ.
ഇതിപ്പോ നമ്മൾ ചിപ്പിംഗ് മോഡിലാണ് നമുക്ക് ഡ്രില്ലിങ്ങിലോട്ട് മാറ്റാം. ജസ്റ്റ് ഇത് പ്രസ് ചെയ്തിട്ട് തിരിച്ചാൽ ഡ്രില്ലിംഗ് മോഡിലോട്ടായി. കോൺക്രീറ്റ് ഒക്കെ നമുക്കൊരു 1 ഇഞ്ചിന്റെ ഹോള് കൂടുതലായിട്ട് ഇടേണ്ട ആവശ്യങ്ങൾ, അങ്ങനെയുള്ള ഹെവി വർക്കുകളൊക്കെ കോൺക്രീറ്റിൽ തുളയ്ക്കേണ്ട ഉപയോഗങ്ങളൊക്കെ വരുന്നത് നമുക്ക് ഇങ്ങനത്തെ ഡ്രില്ല് വാങ്ങുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ അതിന്റെ ചിപ്പിംഗ് മോഡിലോട്ട് മാറ്റുകയാണ്. ജസ്റ്റ് ഇത് ഈ ഒരു ബട്ടൺ അമർത്തിയിട്ട് നമുക്കിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിപ്പിംഗ് ഓപ്ഷനിലോട്ട് മാറി. നമുക്ക് മാലിന്റെ ഈ ഒരു മെഷീൻ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആൻഡ് ഡസ്റ്റ് പ്രൂഫിൽ വരുന്നതായതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിന്റെ ആർമേച്ചർ ആണെങ്കിലും ശരി, കോയിലാണെങ്കിലും ശരി ഒക്കെ നല്ല ലൈഫുള്ള മെഷീനാണ്. ആർമേച്ചറൊക്കെ വളരെ റെയർ ആയിട്ട് തന്നെ പോക്കുള്ളൂ, കംപ്ലൈന്റ് വരാറില്ല, വളരെ കുറവുള്ള മെഷീനാണ്. നല്ലൊരു മെഷീനാണ്. ഏകദേശം ഒരു 5500 പ്രൈസ് റേഞ്ചിൽ വരുന്ന മെഷീനാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിനി 5 kg-യിലോട്ട് പോകാം. ഐബൽ മാലിന്റെ 5 kg. 5 kg നമുക്ക് പറയുമ്പോൾ 1100 വാട്ട്സിന്റെ ഡെമോളിഷിംഗ് ഹാമർ എന്ന നമുക്ക് വരുന്ന ഒരു മോഡലാണിത്. ഇതിന്റെ തന്നെ നമുക്ക് ഇതിന്റെ കൂടിയ വേരിയന്റ് ഉണ്ട്. 7 kg നമുക്ക് അവൈലബിൾ ആണ്, 10 kg ഉണ്ട്, 15 kg ഉണ്ട്. ഇതിൽ നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ സാധാരണ പോലെ തന്നെ instruction manual and warranty card ഇതിന്റെ കൂടെ തന്നെയുണ്ട്. നമുക്കിതിൽ ഒരു ബിറ്റ് ഇതിന്റെ കൂടെ ഉള്ളൂ കേട്ടോ. മാലിന്റെ ഒരു വ്യത്യാസമാണ്, ഇതിലൊരു പോയിന്റ് ബിറ്റ് മാത്രമേ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൊടുക്കുന്നുള്ളൂ. ഗ്രീസ്, ഓക്കെ, അത് ഗ്രീസ് ഇടാനുള്ള സ്പാനർ ഇതിന്റെ കൂടെ തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ അടിപൊളി നമ്മുടെ 5 kg മാലിന്റെ ഡെമോളിഷിംഗ് ഹാമർ. നമുക്ക് അത്യാവശ്യം നല്ല പവറുള്ള ഹെവി ഡ്യൂട്ടി മെഷീനാണ്. കണക്ടിംഗ് റാഡാണെങ്കിലും ശരി, ഇതിന്റെ പിസ്റ്റൺ ആണെങ്കിലും ശരി, അതിന്റെ ഓറിങ്ങുകളാണെങ്കിലും ശരി, നല്ല ക്വാളിറ്റിയിലാണ്. റെന്റ് ഷോപ്പുകാർക്കൊക്കെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. കാരണം കംപ്ലൈന്റ് കുറവാണ്, അത്യാവശ്യം നല്ല പോലെ ഉപയോഗിക്കാം. കാരണം അത്യാവശ്യം നല്ല പവർ എടുക്കും, നല്ല ഹെവി ആയിട്ട് ഉപയോഗിക്കാം, കംപ്ലൈന്റ് തീരെ കുറവുള്ള മെഷീനാണ്. കാരണം ഒരുപാട് റെന്റ് ഷോപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ എല്ലാം പാർട്സ്, ലേറ്റസ്റ്റ് സെറ്റ് പാർട്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും വേണ്ട. മാലിന്റെ പാർട്സ് കിട്ടില്ല എന്നുള്ള യാതൊരു ഉപയോഗം പ്രശ്നം വേണ്ട. നമുക്കത് വർക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഹാമറിങ് എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ബിറ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരും ചെയ്യാം. ജസ്റ്റ് ഇത് നമുക്ക് ജസ്റ്റ് താഴോട്ടാക്കിയിട്ട് ബിറ്റിട്ട ബിറ്റ് ലോക്കായി. നമുക്കിതൊരു AVT function work ചെയ്യുന്ന രീതിയിലൊരു റബ്ബർ ബുഷ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കയ്യിലോട്ട് നമുക്ക് ഓവറായിട്ട് വൈബ്രേഷൻ വരത്തില്ല. അത്യാവശ്യം നല്ല പവറുള്ള മെഷീനാണ്. കോൺക്രീറ്റിൽ അടിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് അത്യാവശ്യം ഇതിന്റെ വർക്കിങ്ങിന്റെ ആ ഒരു ഹാമറിംഗ് ബാർ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നല്ലൊരു ക്വാളിറ്റി മെഷീൻ തന്നെയാണ് മാലിന്റെ 7 kg അല്ലെങ്കിൽ 5 kg machine. ഇതിന് നമുക്ക് 5 kg ഉണ്ട്. ഇതിന്റെ ഹെവി ഡ്യൂട്ടി 7 kg നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Okay, bye.